പതിവ് പോലെ തന്നെ രാവിലെ തന്നെ തുടങ്ങിയിട്ടോ പണി. ലച്ചുമോളെ സ്കൂളിൽ കൊണ്ടാക്കണമല്ലോ. ആദ്യക്കുട്ടനന്ന് സ്കൂളില്ല. അടുക്കളയിൽ ഒരുവിധം പണിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ലച്ചുമോളെ കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇടിച്ചു കൊടുത്തേ. അതിന്റെ ശേഷം മെയിൻ പണിയാണ് മീൻ മുറിക്കലേ. അത് കുളിക്കുന്നതിന് മുന്നേ ചെയ്ത വൃത്തിയല്ലേ. തലേ ദിവസം മീൻ കിട്ടിയതുകൊണ്ടാണ് രാവിലെ തന്നെ മീൻ മുറിക്കണത്. കുളിച്ചാലും ഞാൻ മുറിക്കലൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കട്ട് ചെയ്യുക, കണ്ടിക്കുക, കുറേ പലതും പറയും കേട്ടോ. ഞാനിപ്പോൾ അതാ നാട്ടിലുള്ള നാട്ടുവാസി ആയതുകൊണ്ട് ഞാൻ പറയണേ മീൻ മുറിക്കുകയെന്ന് പറയട്ടെ ഞങ്ങളിവിടെയൊക്കെ. പിന്നെ ഇതാ മീനൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞാൽ എന്താ അറിഞ്ഞൂടാ, പിന്നെ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അതിനോടൊരു ഇതായിരിക്കില്ല, എന്താ പറയുക, ഇഷ്ടമില്ലായ്മ, സ്മെല്ലടിക്കുമെന്ന് വിചാരിച്ചിട്ട്. ക്യാമറാമാൻ സ്വന്തം എന്താ പറയുക സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ രാവിലത്തെ ചെറുപയർ കറിയും ദോശയും ഇതാ ഇവിടെ ബാക്കിയിരിപ്പുണ്ട്. പിന്നെ ലച്ചൂസിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്നാക്സാണ്, മാങ്ങയാണെന്ന് വെച്ചത്. മാങ്ങ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. പക്ഷേ കുറച്ച് വെച്ചാൽ മതി ടീച്ചർ പറയല്. ഫ്രൂട്ട്സ് ആയിരിക്കുമ്പോൾ നല്ലതല്ലേ, കാരണം വേറെ എന്തെങ്കിലും ആണെങ്കിൽ രാവിലത്തെ ചായക്കടിയുടെ ബാക്കിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വെച്ചാലേ ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കൂല എന്ന് പറയട്ടെ. അതുകൊണ്ടാണ് ഈ ഫ്രൂട്ട്സിലേക്ക് മാറ്റിയത്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്, ഇല്ലാത്തവരുള്ളവരത് ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. അങ്ങനെ ആളെ പുസ്തകങ്ങളും ബാഗും വെള്ളവും സ്നാക്സും പെൻസിലും സ്ലേറ്റൊക്കെ പെറുക്കിതാ ബാഗിലേക്ക് വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് അപ്പുറത്ത്, അങ്ങനെയാണേ. അങ്ങനെ ഞാനെടുത്തൊക്കെ സെറ്റാക്കി വെച്ച് വെള്ളം ഇതാ ബാഗിന്റെ സൈഡിൽ അറയിലിടുകയാണ്. ഇത്തിരി വെള്ളം മതി കേട്ടോ. വെള്ളം കൊണ്ടുപോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ടീച്ചർ, കാരണം അവിടെ നിന്ന് കൊടുക്കും. എന്നാലും ആൾക്ക് വലിയ കുപ്പിയിൽ ഏട്ടന്റെ പോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും ഒരേ ബോട്ടിലാണ് വാങ്ങിച്ചത്. അങ്ങനെ രാവിലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാവല്ലോ. എന്നാൽ ആദ്യക്കുട്ടിന് സ്കൂളില്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് വലിയ തിരക്കൊന്നുമില്ല. ആളെ സെറ്റാക്കി നിർത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, മുളകുണ്ടായിരുന്നു കേട്ടോ. മുളകും മല്ലിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ. അതേപോലെ പച്ചരി കഴിഞ്ഞ ദിവസം ഉണക്കി വെച്ചിട്ടുണ്ട്. മുളകും മല്ലിയും ഉണക്കാൻ വേണ്ടിയിട്ട് എന്തിനെ എന്നോട് ആത്മബന്ധമല്ലേ, ഞാൻ ഈ പാറപ്പുറവും തമ്മിൽ നല്ലൊരു ആത്മബന്ധമാണ്. കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഡ്രസ്സാണെങ്കിലും മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും ഒക്കെ നല്ല വൃത്തിയുള്ള സ്ഥലമാണെങ്കിലും ഞാനിതാ പേപ്പറല്ല, അമ്മേന്റെ പഴയ സാരിയാണ്, നല്ല അലക്കി വൃത്തിയാക്കി വെച്ച സാരി തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ മല്ലി ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. എന്റെ കൈ തട്ടി അറിയാതെ താഴെ വീണു കേട്ടോ. അങ്ങനെ മുകളിലുള്ളതൊക്കെ ഞാൻ എടുത്തു. കാരണം പൊടിയോ മണ്ണോ ഒന്നുമില്ല. ചൂലുകൊണ്ട് അടിച്ച് വരി നല്ല വൃത്തിയാക്കി ഇടുന്നതാണ്. കാരണം ഡ്രസ്സൊക്കെ ഇങ്ങനെ ആറിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണല്ലേ പാറപ്പുറം. അങ്ങനെ ഇതാ ഞാൻ ഡ്രസ്സ് ഇങ്ങനെ ആറിട്ടുകൊണ്ട് നിൽക്കുകയാണേ. മോളെ സ്കൂളിലാക്കി വീട്ടിലെത്തുമ്പോഴത്തേക്കും തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവേ. പിന്നെ ബക്കറ്റിൽ അടിയിലായപ്പോഴത്തേക്കും എന്തായി, ഡ്രസ്സിൽ നല്ല വെള്ളം കേട്ടോ. കാരണം പിഴിയാണ്ട് കുറേ എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, സമയം ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞതിന്റെ ശേഷം എന്താ ആറിയിടുകയാണ്. പിന്നെ നേരെ വീട്ടിലേക്ക്. ആ വീട് ഇതാണെങ്കിൽ നേരെ ഇപ്പുറത്തെ സൈഡിലാണ് നമ്മളെ പാറപ്പുറം. ഇവനിതാ ഇവന്റെ സൗന്ദര്യം സ്വന്തം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഇതാ ആറിയില്ലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി കുളി കഴിഞ്ഞ് പിന്നെ ലച്ചൂസിന്റെ മുടി കെട്ടലാണ് അടുത്ത ടാസ്ക്. ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോൾ ആളപ്പുറത്തേക്ക് തിരിയും, ഞാൻ അപ്പുറത്തേക്ക് തിരിയുമ്പോൾ ആളിങ്ങോട്ട് തിരിയും. എല്ലാ വീട്ടിലും രാവിലെ ഇങ്ങനത്തെയൊക്കെ തന്നെ ആവും അവസ്ഥ.
അങ്ങനെ കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ഞങ്ങളിതാ മുടിയൊക്കെ കെട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ എന്ന് പറഞ്ഞാൽ ആൾ തീരെ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലും ഇത്തിരി കഴിക്കാൻ കൊടുക്കുക. കാരണം അതെല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അവർക്ക് വീട്ടിൽ സ്കൂളിൽ പോയാൽ വിശക്കുമോ അങ്ങനത്തെയൊക്കെ വിചാരമാവില്ലേ. സ്കൂളില്ലെങ്കിൽ ഇന്ന് സ്കൂളുണ്ടായാൽ മതിയെന്നോ എന്ന് വിചാരിക്കും. പക്ഷേ സ്കൂളില്ലെങ്കിലോ, സ്കൂളുണ്ടായാലോ, അയ്യോ സ്കൂളിൽ പോയി ഇനി വൈകുന്നേരം വരെ ഞാനിവരെ കാണാതിരിക്കണ്ടേന്ന് പറയും. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മോളും മോനും പറയും, ഞങ്ങളൊന്ന് സ്കൂളിൽ പോകണില്ലേ എന്ന് പറയേ. ഞാൻ പറയും, വേണ്ട വേ സ്കൂളിലേക്ക് വിട്ടോളി എന്ന് പറയേ. പക്ഷെ എന്നാലും അവർ പോയി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ആ ഇതാ ക്യാമറാമാൻ വീണ്ടും സ്വന്തം സൗന്ദര്യം ആസ്വദിക്കുന്നതിന്റെ ഇടയിൽ ക്യാമറ തിരിച്ചു പിടിച്ച് പണി പറ്റിച്ചതാണേ. ഇവനെ നമുക്ക് ശരിയാക്കി കൊണ്ടുവരണം. അപ്പം എല്ലാവരും സഹകരിക്കുക കേട്ടോ. വീഡിയോ കണ്ട് ആൾ തല തിരിച്ച് പിടിച്ചതാണ് ക്യാമറ. അങ്ങനെ ഇതാ ഞങ്ങളെ ബാക്കിലെ റബ്ബർ തോട്ടത്തിൽ കൂടെ യാത്ര തുടങ്ങി സ്കൂളിലേക്ക്. ഒരുപാടൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ ദാ ഇതൊരു കയറ്റാണ്. ആ കയറ്റം ഇതാ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പോയാൽ എന്താ പറയുക, നിരപ്പായ സ്ഥലമാണ്. അത് കഴിഞ്ഞ് നേരെ റോഡിലേക്ക് എത്തി സ്കൂളിലെത്തിയേ. ഇതാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോണ വഴി, അങ്ങോട്ട് പോണ വഴിയേ. ഇതിൽ കൂടെ ബൈക്കൊക്കെ പോവും, വണ്ടിയൊക്കെ പോവും. പിന്നെ മഴയായതുകൊണ്ട് കാറൊന്നും കയറില്ല കേട്ടോ. കാരണം ഈ നല്ല ഇലകളൊക്കെ ഒലിച്ചു പോയി, മണ്ണ് പോയി. പിന്നെ എന്താ പറയുക, മണ്ണ് അവിടെ ഇവിടെയൊക്കെ കുണ്ടും കുഴിയായിട്ട് എന്താ പറയുക കയറ്റൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ റോഡിലെത്തിയേ. അതിന്റെ അപ്പുറത്തെ സൈഡിൽ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. ആൾ പറയണം, അമ്മേ ഞാൻ ബാഗ് പിടിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ബാഗ് കൊടുത്ത്. ഇവിടെ വരെയാണ് എനിക്ക് അനുവദനീയമായിട്ടുള്ള സ്ഥലം. ലച്ചുമോൾ പറയട്ടോ, അമ്മ ഇതുവരെ വന്നാൽ മതി, കാരണം സ്വന്തം സ്കൂളിൽ പോയതാണെന്നുള്ള വിചാരത്തോട് കൂടിയിട്ട് ആൾ മുന്നിൽ പോവുകയാണ് എന്ന് പറയും. അവിടെ നിന്നാൽ മതി, അവിടെ നിന്ന് നോക്കിയാൽ മതിയെന്ന്. അങ്ങനെ എനിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ആളിതാ പോണേ. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞൊന്നും നോക്കൂല കേട്ടോ, നേരെ ക്ലാസ്സിൽ പോകും. അങ്ങനെ ഞാൻ വെട്ടി മീനൊക്കെ അതാ കോരമീനായിരുന്നു കേട്ടോ. എല്ലാവരും കിളിമീനെന്നൊക്കെ പറയും, ഞങ്ങളിവിടെ കോരയെന്ന് പറയേ. അതൊക്കെ നന്നായിട്ട് വറുത്ത് മോരുകറി ഉണ്ടാക്കി, പിന്നെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യക്കൂട്ടന് മീൻ വറുത്തതും മോരുകറിയും മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ നിന്നില്ല, ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, ഞാനും അമ്മയും തന്നെ കഴിക്കണം കേട്ടോ. അതാ വന്നപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ഉണങ്ങിണേ. പിന്നെ ഇതൊക്കെ പെറുക്കി ഞാനിതാ ഉണക്കി സഞ്ചിയിലും കവറിലും ഒക്കെ ആക്കിയിട്ട് എന്തായി, മക്കൾ വന്നതിന് ശേഷം ഞങ്ങൾ ഇത് പൊടിപ്പിക്കാൻ വേണ്ടി പോയ. നല്ല വെയിലാണ്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. മൊത്തം നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടേ. കണ്ടാ വെള്ളത്തിൽ പോത്തുംകുട്ടൻ ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങോട്ട് അലക്കാനൊന്നും പോവലില്ലേ, കാരണം വെള്ളം കുറഞ്ഞതുകൊണ്ട്. അങ്ങനെ ഇതാ വൈകുന്നേരമായിട്ടോ മോള് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോൾ വരുന്നില്ല, നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ പച്ചരി പൊടിച്ചത് കഴിഞ്ഞ്. അപ്പം നേരെ അടുത്ത് തന്നെയാണ് മില്ല്. അപ്പം ഞങ്ങളിതാ മൂന്നാളും കൂടി ഇതാ അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ലഘുവായിട്ടുള്ള ചായയും കടി മതി കേട്ടോ. പിന്നെ വൈകുന്നേരം ഏട്ടൻ വന്നിട്ടാണ് എല്ലാവരും കൂടെ ചായ കുടിക്കുക. അങ്ങനെ ഇതാ ഞങ്ങൾ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അങ്ങനെ പോയി പോയി ഇതാ ആ പാറപ്പുറത്തിൻ്റെ മുകളിൽ റോഡിലെ ചായക്കട അവിടെയാണ് കേട്ടോ ഞങ്ങൾ മില്ല്. അങ്ങനെ ഇതൊക്കെ കയറിപ്പോയി ഞങ്ങളിതാ ലിച്ചൂസും ഞാനും ആദ്യക്കുട്ടനും കൂടെ നടന്ന് പോയി ഇതാ അതിങ്ങനെ പൊടിപ്പിക്കാൻ പോവാണേ. കാടാണ് കേട്ടോ ഇപ്പുറത്തെ രണ്ട് സൈഡിലും, പക്ഷെ വീടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ഇവിടെ വലിയ ഗസ്റ്റുകളുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്, ഒരാളൊന്നുമല്ല, കുറേ ഗസ്റ്റ് ഉണ്ട്. ലച്ചുമോൾ അതിനെ കുറേ നേരം കളിപ്പിച്ചു കേട്ടോ. ഇപ്പം കാണാം കേട്ടോ ആരാണെന്ന്. ഇവരുണ്ടായ വീട്ടിൽ ഒരു ഭക്ഷണ സാധനങ്ങൾ ഒരു സാധനം ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല, കാരണം ഇവർ തീർത്തോളും. പിന്നെ നമ്മളെ ലേഡീസിനെ കണ്ടാലേ, പെണ്ണുങ്ങളെ കണ്ടവർക്ക് യാതൊരു പേടിയില്ല കേട്ടോ. കാരണം പേടിപ്പിക്കും ഒരു കൊമ്പിന്ന് വേറെ കൊമ്പിലേക്ക് ചാടി. ഞങ്ങൾക്ക് പിന്നെ അത് കണ്ട് സ്ഥിരമായതാണ്. ഇതൊക്കെ ഓസാണ്, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് താഴെ വീട്ടിൽ നിന്നൊക്കെ. ഇവന്മാർക്ക് എന്താ പണി കണ്ടോ, ചൊറിയണിരുന്നിട്ട് ഇതൊക്കെ നടക്കുക, അതൊക്കെ കടിക്കുക, ഇതൊക്കെയാണ് പണി. പിന്നെ എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ഇവരെ മെയിൻ ഡ്യൂട്ടികൾ. പിന്നെ നമ്മളോടാണ് കളി, നമ്മളിതൊക്കെ കണ്ടതല്ലേ. അങ്ങനെ ഇതവിടെയൊക്കെ വീടുണ്ടേ, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മില്ലെത്താനായിട്ടുണ്ടേ. ഞാനിന്നിവിടെ അടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് അവിടെ നിന്ന് എടുത്തിട്ട്, പാറയിൽ നിന്ന് എടുത്തിട്ട് ഈ സഞ്ചിയിൽ ഇട്ടിട്ടാണ്. അപ്പോൾ മില്ല് പോയാലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ. അവിടെ നിന്ന് വിളിക്കുകയും ചെയ്തിട്ടുണ്ട് ഏട്ടനെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോകണ ഇതാ സ്വന്തം ഭംഗി ഇത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ ക്യാമറാമാനാണേ. അങ്ങനെ നടന്ന് ഞാൻ ലെച്ചൂസ് മുന്നിൽ പോണ, ക്യാമറാമാൻ ബാക്കിലാണ്. അങ്ങനെ ഞങ്ങളിതാ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഇത് നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ ചായക്കട, നേരെ താഴെയാണ് മില്ലുള്ളത്. അങ്ങനെ മില്ലിൽ പോയി അവിടെ ആരും ഇല്ലായിരുന്നു, ഒരാളുണ്ടായിരുന്നു. ഓരോതൊക്കെ പൊടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളത് പൊടിച്ചത്. അങ്ങനെ മില്ലിലെത്തിയതൊക്കെ പൊടിച്ച് വീട്ടിലേക്ക് വന്ന് ചായയും നല്ല ചൂടുള്ള കട്ടൻ ചായയും നല്ല കപ്പയും ചമ്മന്തിയും കൂടെ കൂട്ടി, മുളക് ചമ്മന്തി കേട്ടോ, അതും കൂടെ കൂട്ടി നല്ല രീതിയിൽ ചായയൊക്കെ കുടിച്ചു. ഈ കുഞ്ഞു വിശേഷങ്ങൾക്ക് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.